ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ പ്രസിഡന്റും അതിജീവന യാത്രയുടെ ജാഥ ക്യാപ്റ്റനും കൂടിയായ അഡ്വക്കേറ്റ് ബിജു പറയനിലമാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി പതിനാറിൽ കത്തോലിക്ക കോൺഗ്രസ് മോചനയാത്ര സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ മോചനയാത്ര ഒരു വൻ വിജയമായിരുന്നു കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ പതിനൊന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ നീളുന്ന കാസർകോട്ടിൽ നിന്നും തിരുവനന്തപുരം വരെ യാത്രയുമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് നീങ്ങുകയാണ്. അതിജീവന യാത്ര എന്ന പേരിട്ടിരിക്കുന്ന ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും കേരളത്തിലെ മറ്റു യാത്രകളിൽ നിന്നും വ്യത്യസ്തമായി അതിജീവന യാത്രയുടെ പ്രസക്തിയെക്കുറിച്ച് നമുക്കൊന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനാറിൽ കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് നിന്ന് മോചനയാത്ര നടത്തിയത് അന്ന് കേരളത്തിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലായ സമയത്തായിരുന്നു. എന്നാൽ ഇന്ന് അതിജീവനം എന്ന് പേരിട്ടിരിക്കുന്നത് ഒരു നൂറ് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിലെ ജനങ്ങൾ ഇതുപോലെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ അടിത്തറ കാർഷിക മേഖലയാണ്. കുരുമുളക് തൊട്ടുള്ള സ്പൈസസ്, നാളികേരം, നെല്ല്, റബ്ബർ, അങ്ങനെ കേരളത്തിന് കേരളത്തിൻ്റേതായ കാർഷിക ഉൽപ്പന്നങ്ങൾ ലോക പ്രശസ്തമായ ഉൽപ്പന്നങ്ങളാണ്. എന്നാൽ ആ കാർഷിക മേഖല നശിച്ചു പോയിരിക്കുന്നു. കർഷകർ കൂട്ടത്തോടെ കൃഷി ഉപേക്ഷിക്കുന്നു. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ജീവിതം ദുസ്സഹമാകും. അതിനാലാണ് അതിജീവന യാത്ര തന്നെ നടത്താൻ തീരുമാനിച്ചത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ രൂപതയിലെയും ഭാരവാഹികൾ ഒറ്റക്കെട്ടായിട്ട് ഈ കേരളത്തിലെ സാധാരണക്കാരെ രക്ഷിക്കുവാനായി സർക്കാരുകളുടെ കണ്ണു തുറക്കാൻ ശക്തമായ സമരത്തിന് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ അതിജീവന യാത്ര നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യമൂടെ ഞാൻ പറയാം. എന്തുകൊണ്ടാണ് സർക്കാർ കേരളത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്നതിൽ വലിയ ആശങ്ക കത്തോലിക്ക കോൺഗ്രസിനുണ്ട്. തൊട്ടടുത്ത സംസ്ഥാനങ്ങളായ കർണാടകവും തമിഴ്നാടും അവിടെ കർഷകർക്ക് നൽകുന്ന പിന്തുണ നമ്മുടെ കേരളത്തിലെ കർഷകരുമായിട്ട് നമ്മൾ തുലനം ചെയ്യുമ്പോൾ വളരെ വളരെ പുരോഗതിയിലാണ് തമിഴ്നാടും കേരളവും കർണാടകയും കർഷകരോട് കാണിക്കുന്നത്. ഇവിടെ പൂർണ്ണ അവഗണനയാണ്. ഇപ്പോൾ വന്യമൃഗശല്യത്തിൻ്റെ കാര്യം നമ്മൾ നോക്കിയാൽ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കണക്കുകൾ എടുത്ത് നോക്കിയാൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു മലയാളി വന്യമൃഗത്താൽ കൊല്ലപ്പെടുകയാണ്. ആർക്കും ഒരു ദുഃഖമില്ല, ആർക്കും ഇവിടെ ഒരു breaking news കാണിക്കാനില്ല. കഴിഞ്ഞ ദിവസം ഒരു കാട്ടാനയ്ക്ക് ഭക്ഷണമെടുക്കാൻ തുടങ്ങി എന്നൊക്കെ breaking news കാണിക്കുക. ഇവിടെ എത്രയോ പേരാ വെന്റിലേറ്ററിൽ മനുഷ്യജീവൻ കിടക്കണത്. അവർക്ക് ശ്വാസമെടുക്കാൻ തുടങ്ങി, അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, അവർ മരുന്നിനോട് പ്രതികരിക്കാൻ തുടങ്ങിയെന്നൊരു വാർത്ത ഒരിടത്തും നമ്മൾ കാണുന്നില്ല. വളരെ വ്യത്യസ്തമായി വന്യമൃഗങ്ങൾക്കാണ് കേരളത്തിലെ മനുഷ്യജീവനെ കഴിഞ്ഞും പ്രാധാന്യം സർക്കാരും കൂടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ചില കപട പരിസ്ഥിതിക്കാരും കപട മൃഗസ്നേഹികളും ഇതും കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അവർ ചെയ്തോട്ടെ, പക്ഷെ സർക്കാർ ആരുടെ കൂടെ നിൽക്കണം? സർക്കാർ മനുഷ്യൻ്റെ കൂടെ നിൽക്കണം. മനുഷ്യൻ്റെ സ്വത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കർഷകനാണ്. അന്യായമായ നികുതികൾ ഈടാക്കുന്നുണ്ട്. അവൻ ജീവിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനല്ലേ? അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയാണ് ഈ അതിജീവന യാത്ര നടത്തുന്നത്. കാർഷിക മേഖലയിൽ റബ്ബർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള സബ്സിഡികൾ കൊണ്ടുവരുന്നതിന് പല പല രീതിയിലും രണ്ട് സർക്കാരുകൾക്കും കർഷകരെ സഹായിക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടത് കേരള സർക്കാരാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന കേരള സർക്കാർ മലയോര മേഖലയിലെ ജനങ്ങളോട് അല്പവും കൂടി സഹാനുഭൂതിയോടുകൂടി പെരുമാറിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ഈ കൊച്ചു കേരളത്തിലെ വന്യമൃഗശല്യം മൂലം ആയിരം ഏക്കറല്ല, പതിനായിരം ഏക്കറല്ല, ഒരു ലക്ഷം ഏക്കറല്ല, എട്ടര ലക്ഷത്തിനടുത്ത് ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യാതെ കർഷകർ മാറിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, എട്ടര ലക്ഷത്തെ ഏക്കർ സ്ഥലത്തുനിന്ന് കൃഷി മാറുമ്പോൾ ആയിരത്തി അറുന്നൂറ് കോടിയുടെ തൊഴിൽ നഷ്ടമാണ് ഉണ്ടാകുന്നത്, മൂവായിരം കോടിയുടെ വരുമാന നഷ്ടം ഉണ്ടാകുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ് ധനമന്ത്രി ചിന്തിക്കാത്തത്? വളരെ ആശ്ചര്യകരമായി തോന്നുകയാണ്. ഈ കേരളത്തെ രക്ഷിക്കാവുന്ന നൂറ് കൂട്ടം സാധ്യതകൾ കാർഷിക മേഖലയിൽ ഇന്നുണ്ട്. വാല്യൂ ആഡഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ മേലെ നമ്മുടെ ഇവിടെ പൈനാപ്പിള് തൊട്ടുള്ള ഫ്രൂട്ട്സുകൾ ധാരാളം വളരുന്നു. തേങ്ങയുടെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ശ്രദ്ധേയമായൊരു മുന്നേറ്റത്തിന് കേരള സർക്കാർ തയ്യാറായിട്ടില്ല.
പൊതുവിലെ കേരള ജനത കത്തോലിക്ക കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള യാത്രകളെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നവരാണ്. കത്തോലിക്ക കോൺഗ്രസ് ഭരണകൂടങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അതിജീവന യാത്രയിൽ എന്തെല്ലാം മുദ്രാവാക്യങ്ങളാണ് അല്ലെങ്കിൽ എന്തെല്ലാം ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്?
നമുക്കറിയാലോ, കത്തോലിക്ക കോൺഗ്രസ് ഒരു സമുദായ സംഘടനയാണെങ്കിലും നൂറ്റി ആറ് വർഷത്തെ ചരിത്രം നോക്കിയാൽ മതസൗഹാർദ്ദത്തിന് ഏറ്റവും മുൻതൂക്കം നൽകുന്ന സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്.
അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ള ദൗത്യവും മുദ്രാവാക്യങ്ങളും സമരങ്ങളെല്ലാം സാധാരണക്കാരായ പൊതുജനങ്ങളുടെ ആവശ്യങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതാണ് കത്തോലിക്ക കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യം വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണം. ജനങ്ങളെ വന്യമൃഗങ്ങൾ കൊന്നുകൊണ്ടിരിക്കുക. പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തേക്കാണ് ഇന്ന് വനത്തിൽ നിന്നും കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ബുദ്ധിമുട്ടുണ്ടാക്കണം. പതിനഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ എന്തോരം ദൂരമാണെന്ന് ഓർത്തു നോക്കി. ഇവിടെ വരുന്ന ഈ പതിനഞ്ച് കിലോമീറ്റർ മേഖലയും വനം വകുപ്പിൻ്റെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. അവിടെ ഏതെങ്കിലും ഒരു മൃഗം എതിരേലും പോയാൽ വന്യ വനം വകുപ്പ് കയറി അവിടുത്തെ കർഷകരെ ചോദ്യം ചെയ്യുന്നു, കർഷകരെ പീഡിപ്പിക്കുന്നു. ഇതെന്തൊരു അപരിഷ്കൃത കേരളമാണത്. കാ ഓസ്ട്രേലിയയിലൊക്കെ കങ്കാരുവിനെ പോലും പെരുകിയപ്പോൾ കൊന്ന് നിയന്ത്രിക്കാൻ തീരുമാനമുണ്ടായി. ഇപ്പോൾ ഒട്ടകത്തെ കൊന്ന് നിയന്ത്രിക്കാൻ തീരുമാനമുണ്ടാണ്. വികസിത രാഷ്ട്രങ്ങൾ വളരെ മനുഷ്യന് വില കൊടുക്കുന്ന സമയത്ത് ഈ കേരളം പോലെ ഇത്രയും പ്രബുദ്ധമായ ഈ സംസ്ഥാനം അപരിഷ്കൃതമാണെന്ന രീതിയിൽ വിലയിരുത്തപ്പെടുന്ന രീതിയിലേക്കാണ് വനം വകുപ്പ് പെരുമാറുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാകണം. രണ്ടാമത് നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, വനത്തിൽ നിന്നും അതിക്രമിച്ച് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങൾക്ക് സംരക്ഷണം, നിയമസംരക്ഷണം നൽകാൻ പാടില്ല. അവരെ തുരത്താനുള്ള നിയമവും അധികാരവും ഇതിൻ്റെ പ്രതി പ്രത്യാഘാതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കണം. തുരത്തി ഓടിക്കാനുള്ള അവകാശം അവിടെ ഫോറസ്റ്റുകാർക്ക് ഇടപെടാൻ അനുവാദം കൊടുക്കാൻ പറ്റില്ല. അതൊരു മിനിമം മര്യാദയായിട്ട് കേരള സർക്കാർ കാണണം. പിന്നെ ഉള്ള കാര്യം നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഏത് കർഷകനാണ് എൻ്റെ ഉൽപ്പന്നം പറിച്ചു കഴിയുമ്പോൾ വില കിട്ടുമെന്ന് ധൈര്യത്തോടെ നടാൻ പറ്റുന്ന, കൃഷി ചെയ്യാൻ പറ്റുന്നത്? ഏതെങ്കിലും ഒരു കർഷകൻ്റെ കാര്യം പറ. അവൻ പത്ത് മാസം അധ്വാനിച്ചാൽ അടുത്ത വർഷം ഏത്തവാഴയ്ക്ക് വില കിട്ടുമെന്ന് ഈ സർക്കാരിന് പറയാൻ പറ്റൂ? ഒരു കർഷകന് ആത്മധൈര്യം പകർന്നു കൊടുക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നുണ്ടോ? ഒരു കാർഷിക ഉൽപ്പന്നത്തിൻ്റെയും വില അനിശ്ചിതത്തിലാണ്. ധൈര്യമായിട്ട് കർഷകന് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. നെല്ല് സംഭരിച്ചാൽ കുട്ടനാട്ടിൽ സമയത്ത് പൈസ കൊടുക്കില്ല. അത് ബാങ്ക് വഴി ലോണായിട്ട് കൊടുക്കുന്നു. സർക്കാർ ബാങ്കിലേക്ക് അടയ്ക്കുമെന്ന് പറയുന്നു. അത് കുടിശ്ശികയായി കഴിഞ്ഞാൽ ഈ കർഷകനാണ് അതിൻ്റെ ബാധ്യതക്കാരനായി ബാങ്കിൻ്റെ മുമ്പിൽ വരുന്നത്. നെല്ല് സംഭരിച്ച് കൊണ്ടുപോയാലും പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ എത്ര പേരാ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്? റബ്ബർ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയിലും കിട്ടാതെ കർഷകർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരേക്കറിൽ നിന്ന് ഇരുപത്തിയ്യായിരം രൂപയാണ് ഒരു കർഷകന് ഇപ്പോഴത്തെ അവസ്ഥയിൽ കിട്ടുന്നത്. ഇരുപത്തിയ്യായിരം രൂപ കൊണ്ട് ഒരേക്കർ സ്ഥലമുള്ള ആൾ എങ്ങനെ ജീവിക്കുന്നേ പറയണത്? അവരെ മുതലാളിമാരായിട്ടാണ് ചിത്രീകരിക്കുന്നത്, ഭൂമാഫിയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഒരേക്കർ രണ്ടേക്കറുള്ള ആൾക്ക് നാൽപ്പത്തിനാലായിരം രൂപയാണ് രണ്ടേക്കറുള്ള ഒരു വർഷത്തെ വരുമാനം. ഒരു പനി വന്നാൽ ആ കുടുംബത്തിൻ്റെ ബഡ്ജറ്റ് മുഴുവൻ തെറ്റിപ്പോവും. ഇതൊക്കെ ആരാ ചിന്തിക്കേണ്ടത്? ക്യാബിനറ്റിരുന്ന് ചിന്തിക്കണം. നമ്മുടെ ജനങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു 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 തുറവിയോട് കൂടി കാണുന്ന സർക്കാർ ഇന്നെനിക്ക് തോന്നണത് അങ്ങനെയൊന്നും സമയം സർക്കാർ ചെലവഴിക്കുന്നില്ല. മന്ത്രിസഭ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
അപ്പോൾ കർഷകരുടെ പ്രശ്നങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് ഫോക്കസ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് മനുഷ്യജീവനെ വിലയുണ്ടെന്ന് കൽപ്പിക്കുന്ന തരത്തിലേക്കും ഈ യാത്ര ഉദ്ദേശങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെയാണ്, ഈ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെയാണ് കടുവാക്രമണത്തും കൊണ്ട് ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞു പോയത്. അപ്പോൾ ഇത്തരം ആശയങ്ങളുമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളുടെ ഒരു പ്രതീക്ഷയായിരുന്നു J B Koshy commission. J B Koshy കമ്മീഷനെ കുറിച്ച് ഈ യാത്രയിൽ എങ്ങനെയാണ് ജനങ്ങളുമായിട്ട് ആ കാര്യം പ്രതിപാദിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, ജെ ബി കോശി കമ്മീഷൻ ഈ സർക്കാർ അപ്പോയിൻറ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്യുന്നു. ഇവിടുത്തെ സാധാരണ ക്രൈസ്തവർ വളരെ ദുരിതമനുഭവിക്കുന്നുണ്ടെന്നുള്ള സർക്കാരിൻ്റെ ബോധ്യത്തിലാണ് ഇങ്ങനെ കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തത്. അങ്ങനെ കമ്മീഷനായി സർക്കാർ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ആ വിഭാഗത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജെ ബി കോശി കമ്മീഷൻ വളരെ വിശദമായ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്, വളരെ സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഏതാനും ഭാഗങ്ങളൊക്കെ നമുക്ക് ഇന്നതൊക്കെയാണെന്നും സൂചന കിട്ടിയിട്ടുണ്ട്.
സൂചന.
എന്നാൽ ആ റിപ്പോർട്ട് നാളിതുവരെ പരസ്യപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ആരാണ് തടസ്സമായിട്ട് നിൽക്കുന്നത്? ഈ റിപ്പോർട്ട് സൈറ്റിൽ കൊടുത്ത് അതിനെ പ്രസിദ്ധീകരിക്കുകയും അതിനെ ഓരോ വകുപ്പുകളോട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയാനും മന്ത്രിസഭയ്ക്ക് ഒരു മിനിറ്റ് പോരെ? അതിന് വേറെ ആനുകൂല്യ സമയമൊന്നും വേണ്ടല്ലോ. ഒരു മിനിറ്റ് സമയം മതി. എ ബി കമ്മീഷൻ റിപ്പോർട്ട് സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക, അതിൽ ഏതെല്ലാം വകുപ്പുകൾക്ക് ചെയ്യാൻ പറ്റുന്ന അതാത് വകുപ്പുകൾ ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിഷമിക്കുന്ന സാധാരണ ക്രൈസ്തവർക്ക് ഒത്തിരി ആശ്വാസകരമായ കാര്യങ്ങളുണ്ടാവും.
അപ്പോൾ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടും പുറത്തുവിടണം. ആ കമ്മീഷൻ റിപ്പോർട്ടിന്മേലുള്ള മറ്റു നടപടിക്രമങ്ങളും ഗവൺമെൻറ് തലത്തിൽ ശ്രദ്ധിക്കണമെന്നും കൂടി ഈ യാത്ര ഉദ്ദേശം വെക്കുന്നുണ്ട്.
ഈ യാത്രയിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണത്.
ആവശ്യമാണത്. ഇപ്പം നമ്മൾ കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വ നിരയിൽ താങ്കളുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ ആ നേതൃത്വ പാഠം കത്തോലിക്ക കോൺഗ്രസിനോട് ഒപ്പമുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ ആ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് ഒരുപാട് വളർന്നിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഒരുപാട് രാജ്യങ്ങളിൽ സജീവമായിരിക്കുന്നതിൻ്റെ ആ ഒരു ആവേശം സമുദായ അംഗങ്ങളിൽ ഇന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. ഈ സമുദായ സംഘടന ഇന്ന് നാൽപ്പത്തി നാല് രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടു. ഏതാണ്ട് അറുപത് രാജ്യത്തിലേക്കുള്ള രൂപീകരണത്തിൻ്റെ പ്രക്രിയയിലാണ്. അമ്പത് ലക്ഷം വിശ്വാസികൾ ഉൾപ്പെടുന്ന സീറോ മലബാർ സഭയിലെ ഔദ്യോഗിക സമുദായ സംഘടന എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, ലോകത്തെവിടെയുള്ള ഈ സമുദായ അംഗങ്ങളും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും വിശ്വാസപരമായിട്ടാണെങ്കിലും അവരുടെ ജോലി സ്ഥലത്തൊക്കെയാണെങ്കിലും ഏറ്റവും നല്ല രീതിയിലാണ് പ്രശോഭിക്കുന്നത്. അത്ര ദൈവാനുഗ്രഹം നിറഞ്ഞൊരു സമുദായമാണ് കത്തോലിക്ക കോൺഗ്രസ്. ലക്ഷ്യം വയ്ക്കുന്നത് ഈ സമുദായത്തിലെ മുഴുവൻ ആളുകളെയും ഒരു കൊടക്കീഴിൽ കൊണ്ടുവരിക. സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ പോലും ഇത്രയും രാജ്യങ്ങളിലുള്ളവരെ ഒരു കൊടക്കീഴിലനുസരിച്ചൊരു വേദി വേറെയില്ല. നൂറ്റി ആറാമത്തെ വർഷമാണ് കത്തോലിക്ക കോൺഗ്രസ് രൂപം നൽകിയിട്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രൂപം കൊണ്ടതാണ്. അപ്പോൾ ഈ നൂറ്റിയാറ് വർഷത്തെ ചരിത്രത്തിൽ ഞങ്ങളുടെ പൂർവിക നേതാക്കളെല്ലാവരും കാത്തുസൂക്ഷിച്ചൊരു കാര്യമുണ്ട്, സ്നേഹവും സാഹോദര്യവും കൂട്ടായ്മയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ വളർച്ചയുടെ അടിസ്ഥാനം സ്നേഹത്തിലൂന്നിയ സംഘടനാ പ്രവർത്തനമാണ്. ഒരു ക്രിസ്തുവിൻ്റെ സഭയായ ഈ സഭയുടെ ഔദ്യോഗിക സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന് സ്നേഹിക്കുക, പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒരു മുദ്രാവാക്യവുമില്ല. നമ്മൾ പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ സൗഹാർദ്ദത്തിൻ്റെ കൂട്ടായ്മകളുണ്ടായി. ഇന്ന് കത്തോലിക്ക കോൺഗ്രസ് ലോകം മുഴുവനുള്ള ആരോട് ചോദിച്ചാലും, ഈ സംഘടനയെ പ്രവർത്തിക്കുന്ന സംഘടനയെ മനസ്സിലാക്കിയുള്ള ആരോട് ചോദിച്ചാലും അവർ പറയും വലിയ സ്നേഹക്കൂട്ടായ്മയാണ് അത്, അത് സന്തോഷം ജനിപ്പിക്കുന്ന ഫാക്ടറിയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ലക്ഷ്യം വേദനിക്കുന്നവൻ്റെ, തളർന്നവൻ്റെ, എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ കരം പിടിച്ചുകൊണ്ട് തോമാച്ച വിഷമിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു ജീവിതം കൊടുക്കുക, അവനൊരു പ്രതീക്ഷ കൊടുക്കുക, അവനൊരു ആത്മധൈര്യം കൊടുക്കുക. ഇതാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ പരമലക്ഷ്യം. ഇത് വെച്ച് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, എല്ലാ രാജ്യത്തു നിന്നും വലിയ പിന്തുണയായി. ഇന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ സമിതി ഒരു കാര്യം തീരുമാനിച്ചാൽ അത് എത്ര വലിയ കാര്യമാണേലും എല്ലാവരുടെ കൂടി നടപ്പിലാക്കാനുള്ള കൂട്ടായ്മയുണ്ടായി. കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാരവാഹികളുടെ കാര്യം ഞാൻ പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ സംവിധാനത്തിനകത്തുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ കൂട്ടായ്മയില്ലാത്തതാണ്. പരസ്പരം സ്നേഹവും കൂട്ടായ്മയും നമ്മളിന്ന് എപ്പോഴോ ചോർന്നു പോയപ്പോഴാണ് നമുക്ക് ഈ തളർച്ചയെല്ലാം ഉണ്ടായത്. അത് മനസ്സിലാക്കിക്കൊണ്ട്, എന്താണ് രോഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രോഗത്തിന് ചികിത്സയാണ് കത്തോലിക്ക കോൺഗ്രസ് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നേഹ രോഗം വിഭാഗീയത, രോഗം കൂട്ടായ്മയില്ലായ്മ, ഇത് നമുക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കറിയാം നമ്മുടെ എല്ലാ രൂപതയിലുള്ള ഭാരവാഹികളാണെങ്കിലും എല്ലാ രാജ്യത്തുള്ള ഭാരവാഹികളാണെങ്കിലും വിട്ടുവീഴ്ചയില്ലാതെ കൂട്ടായ്മയും സ്നേഹത്തിന് ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ് കത്തോലിക്ക കോൺഗ്രസിനുള്ളത്.
അപ്പോൾ നമുക്ക് സഭയിലും സമൂഹത്തിലും കത്തോലിക്ക കോൺഗ്രസ്, സഭയിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിലും കത്തോലിക്ക കോൺഗ്രസ് ഒരു ആവേശമാണ്, ഒരു ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല ഓർമ്മിക്കത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവർത്തന മേഖലയോ ഒന്ന് സൂചിപ്പിക്കാനായിട്ട് സാധിക്കും?
എനിക്ക് വളരെ ശ്രദ്ധേയമായതായിരുന്നു നമ്മുടെ ഗ്ലോബൽ മീറ്റുകൾ. ആദ്യത്തെ ഗ്ലോബൽ മീറ്റ് ദുബായ് വെച്ച് നടത്തിയപ്പോൾ ഇരുപത്തിയാറ് രാജ്യത്തെ പ്രതിനിധികൾ പങ്കെടുത്തു. ഈ കഴിഞ്ഞ ഗ്ലോബൽ മീറ്റിനകത്ത് നാൽപ്പത്തിനാല് രാജ്യത്തെ പ്രതിനിധികൾ പങ്കെടുത്തു. ആ രാജ്യങ്ങളിൽ നിന്ന് വന്നവർ അവരുടേതായ അനുഭവങ്ങളും അവരുടേതായ അറിവും പങ്കുവച്ചപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക് ബോധ്യമായി. അന്ന് അതിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഹാർഡ് ലിങ്ക്സ്.
സി സി ഹാർലിങ്സ് ഗ്ലോബൽ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് രൂപം നൽകിയിട്ടുണ്ട്. അത് വളർന്നു വരുന്നേ ഉള്ളൂ. ഹാർട്ട് ലിങ്ക്സ്, നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ ലോകം മുഴുവൻ ഓടിക്കൂടുകയാണ്. ഇന്ന് ഈ സമുദായത്തിൽ, അത് ഇരിട്ടിയിലാകട്ടെ, ചങ്ങനാശ്ശേരിയിലാകട്ടെ, ഇരു ഇടുക്കിയിലാകട്ടെ, ഒരു സമുദായ അംഗത്തിന് അപ്രതീക്ഷിതമായൊരു അപകടമുണ്ടായാൽ, ഒരു കുടുംബത്തിന് അപ്രതീക്ഷിതമായൊരു ആപത്തുണ്ടായാൽ എന്താണ് ഇന്നത്തെ നിലയിലുള്ള പരിഹാരം? ഇന്നത്തെ നിലയിൽ ഒരു പരിഹാര സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് വിചാരിച്ചു, ഒരു കുടുംബത്തിന് ഒരു ധൈര്യം കൊടുക്കണം. എന്തേലും സംഭവിച്ചാൽ
ബലം,
ഒരു ബലം ആരോ ഉണ്ട്, ഈ ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പോലും ഈ ഭൂമിയിലെ ഭൗതിക സംവിധാനത്തിൽ ആരെങ്കിലും ഉണ്ടെന്നോടെ ബോധ്യപ്പെടുത്താനായി ഒരു നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ രൂപപ്പെടുത്താൻ തീരുമാനിച്ചു. ഏതാണ്ട് പത്ത് നാൽപ്പത് രാജ്യത്തെ ആളുകൾ കൂടി ഒരു നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് സി സി ഹാർലിങ്സ് ഗ്ലോബൽ രൂപീകരിച്ചു. എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടിയ ഒരു പ്രവർത്തന മേഖലയാണ്. ഇനിയും അത് വളരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയും കൂടുതലായിട്ട് അതിനകത്ത് എനിക്ക് പ്രവർത്തിക്കണമെന്നും ആഗ്രഹമുണ്ട്. നല്ല ഹൃദയങ്ങളുടെ കൂട്ടായ്മ എവിടെയെങ്കിലും ഒരാൾക്കാവും. ഇപ്പം നൈജീരിയയിലെ ഒരു കുടുംബത്തിന് ആപത്തുണ്ടായാലും ലോകം മുഴുവനുള്ളവരെല്ലാവരും കൂടിയിട്ട് തോമാച്ച വിഷമിക്കേണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് അവനെ അങ്ങ് കൈപിടിച്ച് രക്ഷിക്കുന്നു കൊണ്ടുവരിക. ഇനി നൈജീരിയയിലുള്ള ആൾക്കൊരു ബോധ്യം ഉണ്ടാകണം, എന്തേലും സംഭവിച്ചാൽ എൻ്റെ സമുദായം ഉണ്ട്, എനിക്ക് എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊരു ധൈര്യം പകർന്നു കൊടുക്കാനുള്ള ആ ഒരു ഹാർലിങ്സ് പ്രവർത്തനം ഒത്തിരി സന്തോഷം നൽകിയിട്ടുള്ളതാണ്.
ഈ സമുദായ അംഗങ്ങളുടെ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വനിതാ കൗൺസിലുകൾ, യൂത്ത് കൗൺസിലുകൾ ഉൾപ്പെടെയുള്ള കൗൺസിലുകളായിട്ട് ഈ സമുദായ അംഗങ്ങളുടെ സമഗ്ര മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, കത്തോലിക്ക കോൺഗ്രസ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ കാലഘട്ടത്തിൽ എന്താകുന്നു?
കത്തോലിക്ക Congress women council, global women council, global youth council രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഗ്ലോബൽ പ്രൊഫഷണൽ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. ലോകം മുഴുവനുള്ള പ്രൊഫഷണൽസിൻ്റെ ഒരു നല്ല കൂട്ടായ്മയുണ്ട്. അത് വലിയ പബ്ലിക്കായിട്ട് വന്നിട്ടില്ലെന്നുള്ളൂ, പക്ഷേ ഒരു വലിയ ഇൻപുട്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്. എല്ലാ മേഖലയിലുള്ള പ്രൊഫഷണൽസിൻ്റെ കൂട്ടായ്മയുണ്ട്. മെഡിക്കൽ, അതിനകത്ത് മെഡിക്കൽ കൗൺസിലുണ്ട്, I T വിഭാഗമുണ്ട്, എല്ലാ അങ്ങനെ ഒരു വലിയൊരു ഗ്ലോബൽ പ്രൊഫഷണൽ കൗൺസിൽ നമ്മുടെ ഈ പ്രവർത്തനത്തിനെല്ലാം പിന്താങ്ങുന്നുണ്ട്. ഏറ്റവും വലിയ ഒരു ചലഞ്ചായിട്ട് എനിക്ക് തോന്നിയത്, നമ്മുടെ ആളുകൾക്ക് ഒരു നിസ്സംഗത ബാധിച്ചിട്ടുണ്ട്. ഇത്തരം കൂട്ടായ്മയൊന്നും വലിയ പ്രതീക്ഷ അവർക്ക് കൊടുക്കുന്നില്ലാത്ത രീതിയിൽ മനസ്സെവിടെയോ നഷ്ടപ്പെടു മടുത്തു പോയിട്ടുണ്ട്. അതിലുപരി നമ്മുടെ സമുദായ അംഗങ്ങൾക്കുള്ള തൻ്റെ ഇടവും ആർജവത്വവും അല്പം ശോഷിച്ചു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പൂർവികർ തൊട്ട് രണ്ട് തലമുറ അപ്പുറത്തുള്ള കാരണവന്മാർ ഇടുക്കിയിലേക്കൊക്കെ ചെന്ന് കാട്ടുപോത്തിനോടും കാട്ടുപന്നിയോടും ഒക്കെ ഉള്ള കാലത്ത് അവിടെ സർക്കാരിൻ്റെ ആവശ്യപ്രകാരം ഈ നാട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടി കൃഷി ചെയ്ത് പൊന്നു വിളയിച്ച ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അങ്ങനെ ധീരമായൊരു പാരമ്പര്യമുള്ള സമുദായത്തിൻ്റെ ഇളം തലമുറയ്ക്ക് ആ ധീരത പകർന്നു കൊടുക്കുന്നതിനായിട്ട്, ആ ധീരത കൊണ്ടുനടക്കുന്നതിനായിട്ട് സാധിക്കാതെ പോയതൊരു ചലഞ്ചായിട്ട് ഞാൻ കാണുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ നഷ്ടപ്പെട്ടു പോയ ഈ കൂട്ടായ്മയും നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസവും ആത്മധൈര്യവും എല്ലാം തിരികെ കൊണ്ടുവന്നിട്ട് എല്ലാവരുടെ കൂടി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഞാൻ പറയുവാണെങ്കിൽ ഇന്ന് സഭയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ദൗത്യം കേരളത്തിലെ ഓരോ ഇടവകയിലെയും ഒരു മുപ്പത് ശതമാനം കുടുംബങ്ങൾ വിഷമിക്കുന്നവരുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ സിനഡ് കൂടേണ്ടത് അതിനാ. ഒരിടവകയിലെ മുപ്പത് ശതമാനം കുടുംബങ്ങളിലെ പിള്ളേരെ പഠിപ്പിക്കാനും ചികിത്സിക്കാനും ഇവൻ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന മുപ്പത് ശതമാനം കുടുംബങ്ങളുണ്ട്. നമ്മൾ അവരെയാണ് ഇനി ടാർഗറ്റ് ചെയ്യേണ്ടത്. അവരും ബാക്കി എഴുപത് ശതമാനത്തെ ആളുകളെ പോലെ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? സഭയ്ക്കാണ്. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ സഭയുടെ സിനഡിനോട് ആവശ്യപ്പെടുവാണെങ്കിൽ ഒന്നേ ആവശ്യപ്പെടുകയുള്ളൂ. നമ്മുടെ സിനഡ് കൂടേണ്ടത് മുപ്പത് ശതമാനം നമ്മുടെ ഇടവകയിലെ നമ്മുടെ ഇടവകയിലെ മുപ്പത് ശതമാനം വിഷമിക്കുന്നവർക്ക് വേണ്ടിയുള്ള സിനഡ് കൂടണം. അങ്ങനെ ഈ സമുദായത്തിലെ ഈ സഭയിലെ എല്ലാവരും തുല്യരാകണം, എല്ലാവരും സന്തോഷവാന്മാരാണെന്ന് ഉറപ്പ് വരുത്തണം. ആ അത് അങ്ങനെ ഒരു സിനഡ് കൂടിയാൽ സമുദായവും സഭയും വലിയ ശക്തിയോടുകൂടി വലിയ ആത്മപ്രതീക്ഷയോടുകൂടി വളർന്നു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അതൊരു ചരിത്ര സിനഡായി മാറും.
അതൊരു ചരിത്ര സിനഡായി മാറും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പല പിതാക്കന്മാർക്കും അതിനോട് വലിയ താല്പര്യമുണ്ട്. ഞാൻ ഒത്തിരി പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. അത് വളരെ ദൂരത്തിലല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കേരളത്തിൻ്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം കത്തോലിക്ക കോൺഗ്രസിൻ്റേതായിട്ടുള്ള ഒരു നയവും കത്തോലിക്ക കോൺഗ്രസിൻ്റേതായിട്ടുള്ള നിലപാടുകളും വ്യക്തതയോടുകൂടി കൃത്യതയോടുകൂടി അവതരിപ്പിക്കാനായിട്ട് കത്തോലിക്ക കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. ഈ അതിജീവന യാത്രയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൻ അല്ലെങ്കിൽ സമൂഹത്തിന്മേലെ കത്തോലിക്ക കോൺഗ്രസ് ഈ യാത്രയുടെ എന്ത് പ്രസക്തിയാണ്, എന്ത് പ്രാധാന്യമാണ് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിലേക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്?
ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ മോചനയാത്ര നടത്തിയപ്പോൾ ഇവിടെ യു ഡി എഫ് സർക്കാരായിരുന്നു. ഇന്ന് എൽ ഡി എഫ് സർക്കാരാണ് അതിജീവനയാത്ര നടത്തുമ്പോൾ. കത്തോലിക്ക കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമില്ല. ഏത് പാർട്ടി കേരളത്തിൽ ഭരിച്ചാലും ഏത് പാർട്ടി ഭാരതത്തിൽ ഭരിച്ചാലും കത്തോലിക്ക കോൺഗ്രസ്സിന് യാതൊരു വ്യത്യാസവുമില്ല. നമ്മുടെ രാഷ്ട്രീയം നമ്മുടെ ജനങ്ങളുടെ പ്രശ്നമാണ്. നമ്മുടെ രാഷ്ട്രീയം നമ്മൾ ആവശ്യപ്പെടുന്ന വിഷയങ്ങളോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനമാണ്. ഇന്ന് കാർഷിക മേഖല തളർന്ന് നിരാശയിലായി കർഷകർ കൃഷി ഉപേക്ഷിച്ച് ആ കർഷക കുടുംബങ്ങളെല്ലാം കേരളത്തിലെ രണ്ടാം തരം പൗരന്മാരായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോടാര് ആഭിമുഖ്യം കാണിക്കുന്നോ, നമ്മുടെ പ്രശ്നത്തോട് ആര് സ്വീകാര്യത തരുന്നോ അവർക്കൊപ്പം നിൽക്കും. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ജനങ്ങളുടെ വേദനയ്ക്കൊപ്പം നിൽക്കുന്ന പൊളിറ്റിക്സ്, ഇതാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ പൊളിറ്റിക്സ്. ഈ അതിജീവന യാത്രയിൽ നമുക്കറിയാം, കേരളത്തിൻ്റെ പ്രധാന മേഖലകളിലൂടെ എല്ലാം അതിജീവന യാത്ര കടന്നു പോകുന്നുണ്ട്. ഇത് ഒരലയടിയായി ഈ അതിജീവന യാത്രയുടെ സ്വരം സാധാരണക്കാരൻ്റെ ജനങ്ങളിലേക്ക് ചർച്ച ചെയ്യപ്പെടും. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകും. അത് കൊണ്ടുനടക്കാനുള്ള സംവിധാനം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് ഒരിക്കലും ഒരിടത്തും സങ്കുചിതമായി കാണുന്നതല്ല. ഇതിൻ്റെ ജാതിയിൽ ഒട്ടുനീളം വിവിധ സമുദായത്തിൽപ്പെട്ട നല്ലവർ, ജനപ്രതിനിധികൾ, പിന്നെ സമുദായ നേതാക്കൾ, മത നേതാക്കൾ ഒക്കെ പല വേദികളിലും പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന കത്തോലിക്ക കോൺഗ്രസ് ക്ഷണിക്കുമ്പോൾ ആരും വൈമുഖ്യം പറയില്ല. കാരണം കത്തോലിക്ക കോൺഗ്രസ് തുറന്ന പുസ്തകമാണ്. കത്തോലിക്ക കോൺഗ്രസ് ഒരിക്കലും വിഭാഗീയത ഉണ്ടാക്കില്ലാത്ത പ്രസ്ഥാനമാണ്. കത്തോലിക്ക കോൺഗ്രസ് നിയമം ലംഘിക്കില്ലാത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ട് എല്ലാവരും സ്വീകരിക്കുന്നതാണ് കത്തോലിക്ക കോൺഗ്രസ്.
കേരളത്തെ സംബന്ധിച്ച്, ഭാരതത്തെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാവുന്നതുപോലെ ന്യൂനപക്ഷ വോട്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തന ശൈലികൾ കക്ഷി രാഷ്ട്രീയ മേഖലകളിലെല്ലാം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൻ്റെ ചില നിർണായക ഗതിവിഗതികൾ നിർണയിക്കുന്ന സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക അൽമായ പ്രസ്ഥാനമായ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു അതിജീവന യാത്രയുമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മുൻപോട്ട് വന്നിട്ടുള്ളത്. സമുദായ അംഗങ്ങളോട് ഈ അതിജീവന യാത്രയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന് എന്തെങ്കിലും സന്ദേശങ്ങളോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഈ യാത്രയുടെ അടിസ്ഥാനത്തിൽ പറയാനായിട്ടുണ്ടോ?
ഒരു നമ്മളെല്ലാവരും ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. ജനാധിപത്യ രാജ്യത്ത് സമ്മർദ്ദ ശക്തികൾക്ക് മാത്രമേ ഇന്നത്തെ രീതിക്ക് ഭരണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തൊരു സമ്മർദ്ദ ശക്തിയാകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ കർഷകർ കടുവയാലും കാട്ടാനയാലും കൊല്ലപ്പെടുന്നത്. കൃഷിയെല്ലാം നശിച്ചു പോയിട്ടും സർക്കാരുകൾ തിരിഞ്ഞു നോക്കാത്തത്. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളെന്തായാലും ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. അവിടെ കൂട്ടായിട്ട് നിന്നാൽ മാത്രമേ പരിഹാരമുണ്ടാകുള്ളൂ. ഇവിടെ എട്ടര ലക്ഷം ഏക്കർ സ്ഥലത്തെ കൃഷി ഉപേക്ഷിക്കപ്പെട്ടു പോകുമ്പോഴും അതിനെക്കുറിച്ച് വേദനിക്കാത്ത കൃഷി വകുപ്പാണ് ഈ കേരളത്തിലുള്ളത്. പക്ഷേ എട്ടര ലക്ഷം ഏക്കർ സ്ഥലത്തെ കൃഷി നഷ്ടപ്പെട്ടു പോകുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കർഷകർക്ക് മാത്രമാണ് ഉണ്ടാകണേ എന്നുള്ളത് തെറ്റിദ്ധാരണ ആർക്കും പാടില്ല. ഇവിടുത്തെ ടാക്സി തൊഴിലാളികൾക്ക്, ചെറുകിട കച്ചവടക്കാർക്ക്, സമസ്ത മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഇത് കേരളത്തിൻ്റെ ആവശ്യമാണെന്ന് കണ്ട് നാളത്തെ ശുഭകരമായ ഒരു കേരളത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ അതിജീവന യാത്രയിൽ കക്ഷി രാഷ്ട്രീയങ്ങളെല്ലാം മാറ്റിവെച്ച്, ഞാൻ പറഞ്ഞല്ലോ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു മനസ്സും ഒരു ഹൃദയവുമായി ഒരുമിച്ച് നിന്നാൽ നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളുടെ വേദനയ്ക്ക് പരിഹാരമുണ്ടാക്കുവാനായി സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കാൻ നമുക്ക് സാധിക്കും. ഏതാണ്ട് മിനിമം കാര്യങ്ങളെ കത്തോലിക്ക കോൺഗ്രസ് ഈ യാത്രയിൽ ആവശ്യപ്പെടുന്നുള്ളൂ. ഒന്ന്, ഈ വന്യമൃഗശല്യത്തിന് വന്യമൃഗങ്ങൾ കൃഷി ജനവാസ മേഖലയിലേക്ക് കയറാതിരിക്കുവാനുള്ള ഇലക്ട്രിക് ഫെൻസിങ്, ട്രെഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അടിയന്തര തീരുമാനമുണ്ടാകണം. രണ്ട്, റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ, നാളികേരത്തിന് നാൽപ്പത് രൂപ ഉൾപ്പെടെയുള്ള വില സ്ഥിരത കാർഷിക ഉൽപ്പന്നങ്ങൾക്കുണ്ടാകണം. അതിനായി ഒരു കാർഷിക ബഡ്ജറ്റിന് ഈ സർക്കാർ തയ്യാറാകണം. രണ്ടാമത്, ഈ സർക്കാർ തന്നെ തീരുമാനിച്ച ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക. അതിലുപരി അതിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുവാനായി മന്ത്രിസഭ തീരുമാനമുണ്ടാകണം. ഈ രണ്ട് കുഞ്ഞ് മൂന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ഈ അതിജീവന യാത്രയിൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. ഒരു സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യവും വെച്ചിട്ടില്ല, വേറെ ഒരു ലക്ഷ്യവുമില്ല. ഈ സർക്കാരിന് ഒരു മേശയ്ക്ക് ചുറ്റുവീരുന്ന് അഞ്ച് മിനിറ്റും കൊണ്ട് തീർക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കോടാനുകോടി രൂപയുടെ പല പദ്ധതികളും ക്യാബിനറ്റ് കൂലങ്കഷമായി ചർച്ച ചെയ്യുകയും ഇവിടെ നാട്ടിൽ സമരം നടക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളെല്ലാവരും സ്വീകരിക്കുന്ന ഈ വന്യമൃഗശല്യത്തിന് പരിഹാരം ഉണ്ടാക്കുക, ഇവിടുത്തെ ആ പേപ്പട്ടികളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുക, ഇങ്ങനെ മനുഷ്യർക്ക് വില കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ക്യാബിനറ്റ് ഉണ്ടാകണം.
അപ്പോൾ സമുദായ അംഗങ്ങളുടെ ക്ഷേമം മാത്രമല്ല, കേരള സമൂഹത്തിലെ സർവ്വ ജനങ്ങളുടെയും, പ്രത്യേകിച്ച് പാവപ്പെട്ടവൻ്റെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെയും സാധാരണക്കാരായ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരുടെയും സാധാരണക്കാരായ മനുഷ്യ ജീവിതങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ അതിജീവന യാത്രയുമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കേരള ജനത വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ global president Shri advocate Biju Parayannilam നയിക്കുന്ന ഈ അതിജീവന യാത്രയെ നോക്കിക്കാണുന്നത്. അതിജീവന യാത്ര ഭരണകൂടങ്ങളുടെ കണ്ണ് തുറപ്പിക്കട്ടെ. സാധാരണ ജനങ്ങൾക്ക് സാധാരണ ജനങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കൊരു നിവൃത്തി കാണുവാൻ, ഒരു ആശ്വാസം കണ്ടെത്തുവാൻ ഈ യാത്ര ഒരു പ്രത്യാശയായി മാറട്ടെ. ഈ യാത്രയ്ക്ക് വേണ്ടുന്ന എല്ലാവിധ ഭാവുകങ്ങളും പ്രാർത്ഥന ആശംസകളും ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you.